എല്ലാവർക്കും സുഖല്ലേ? നമ്മുടെ പുതിയ വ്ളോഗിലേക്ക്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങളിപ്പോൾ എവിടെയാണ് ഉള്ളതെന്നായിരിക്കില്ലേ ചിന്തിക്കുന്നത്. ഞങ്ങളിപ്പോൾ ഒരു ഷോപ്പിലാണ് കേട്ടോ. ഒരു എന്താ പറയുക, നമ്മുടെ ഗിഫ്റ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവില്ലേ, ഒരു ഫാൻസി ഷോപ്പിലാണ് കേട്ടോ. അപ്പോൾ ഒരു ഗിഫ്റ്റ് വാങ്ങിക്കാൻ വേണ്ടി കയറിയതായിരുന്നു. എൻ്റെ മോൻ്റെ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ ഇന്ന്. നൃദേവിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അവന് വേണ്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി കയറിയതായിരുന്നു. അങ്ങനെ അവന് വേണ്ട ഗിഫ്റ്റൊക്കെ ഞങ്ങൾ പാക്ക് ചെയ്യിപ്പിച്ചു കേട്ടോ. അപ്പോൾ അവൻ നൃദേവിൻ്റെ കൂടെ നൃദേവിൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എയ്മിനോട് പറഞ്ഞു ഈ പോണ്ടാന്ന് പറഞ്ഞപ്പോൾ ആ പിണക്കത്തിലാട്ടോ എയ്മി ഇങ്ങനെ ഇതായി നിൽക്കുന്നത്. അങ്ങനെ നൃദേവിൻ്റെ അമ്മേൻ്റെ കൂടെ അവർ മൂന്നാളും കൂടെ പോയിട്ടോ. ഞാൻ നേരെ വീട്ടിലേക്കും പോയി. വലിയ രീതിയിൽ പരിപാടിയായിട്ടൊന്നും കഴിക്കുന്നൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ ഉച്ചയ്ക്ക് അവരെ എന്താ പറയുക അങ്ങോട്ട് വിട്ടു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ച് വൈകുന്നേരമാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. അപ്പോൾ അവർ ഞാൻ ചെന്നപ്പോൾ കേക്കൊന്നും മുറിച്ച് കഴിഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. ഞാൻ വന്നിട്ട് മുറിക്കാന്ന് പറഞ്ഞ് റെഡിയായി നിൽക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ ചെന്നതിന് ശേഷമാണ് കേട്ടോ അവർ കേക്കൊക്കെ കട്ട് ചെയ്തത്. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് തന്നെയാണ് കേട്ടോ കേക്ക് വാങ്ങിച്ചതും. എന്തായാലും കേക്ക് ഓർഡർ തന്നതിന് ഒരു ബിഗ് thanks കേട്ടോ. അപ്പം എയ്ഡനും കൂടെ കൂടിയിട്ടാണ് കേട്ടോ കേക്ക് കട്ട് ചെയ്തത്. അങ്ങനെ കേക്കൊക്കെ മുറിച്ചു, അവന് വായിൽ വെച്ച് കൊടുത്ത്, പിന്നെ എയ്ഡന് കൊടുത്തു, പിന്നെ എമി മോൾക്ക് കൊടുത്തു കേട്ടോ. എമി മോൾ ഇവിടെ നിൽക്കുന്നതുകൊണ്ട് എത്തുന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ എമി മോൾക്ക് വിജേച്ചി കൊടുത്തു കേട്ടോ. നൃദേവിൻ്റെ അമ്മയാണ്, വിജേച്ചി കൊടുത്തു കേട്ടോ. പിന്നെ ഞങ്ങൾ കേക്ക് കഴിച്ചു, പിന്നെ പായസം കുടിച്ചു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോരാൻ വേണ്ടിയിട്ട് ഇറങ്ങിട്ടോ. അപ്പൊ എല്ലാവരോടും പറഞ്ഞ് ഇറങ്ങി. അപ്പോഴേക്കാണ് മോ മിഠായി തരാൻ മറന്നുപോയി എന്ന് പറഞ്ഞിട്ട് ആ മിഠായി എടുത്ത് ഓടി വരികയാണ് കേട്ടോ. അങ്ങനെ മിഠായിയൊക്കെ ഞങ്ങൾക്ക് കൊണ്ടു തന്നു. എൻ്റെ കയ്യിലാണ് കേട്ടോ തന്നത്.
എൻ്റെ കയ്യിലാണ് തരണേ ഈശ്വര. Thank you.
അപ്പൊ നമ്മുടെ നിർദേവിന് ഒരു ബിഗ് ഹാപ്പി ബർത്ത്ഡേ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ആയിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.